നമ്മുടെ ക്ഷീരപഥവും അതിൻ്റെ ഗാലക്സി അയൽക്കാരനായ ആൽഡ്രോമിഡയും അടുത്ത നാല് ദശാംശം അഞ്ച് ബില്യൺ വർഷങ്ങൾക്കുള്ളിൽ കൂട്ടിയിടിക്കാൻ പോകുമെന്നാണ് ജ്യോതിർശാസ്ത്രജ്ഞർ അനുമാനിക്കുന്നത്. അതൊരു വലിയ കാലഘട്ടമായതുകൊണ്ട് നമുക്കിപ്പോൾ പേടിക്കാനൊന്നുമില്ല കേട്ടോ. കൂട്ടിയിടിക്കുന്ന ഗാലക്സികൾക്ക് പരസ്പരം കടന്നുപോകാൻ ആവശ്യമായ കരുത്തില്ലെങ്കിൽ അവ ലയിച്ച് ഒരു വലിയ ഗാലക്സിയായി രൂപപ്പെടാം. ലയിച്ച ഒരു ഗാലക്സി അത് സൃഷ്ടിച്ച മറ്റു രണ്ടിൽ നിന്നും വളരെ വ്യത്യസ്തമായി പുതിയ ഒന്നായി കാണപ്പെട്ടേക്കാം. ഉദാഹരണത്തിന്, ഒരു സ്പൈറൽ ഗാലക്സിയും ഒരു ദീർഘവൃത്താകൃതിയുള്ള ഗാലക്സിയും തമ്മിൽ ലയിച്ചാൽ ഫലമായി ഒരു ക്രമരഹിത പുതിയ ഗാലക്സി ഉണ്ടാകും. ഗാലക്സികളുടെ മധ്യഭാഗത്തായി തമോഗർത്തങ്ങൾ ഉണ്ടാകുമെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെയിരിക്കെ ഗാലക്സികൾ കൂട്ടിയിടിക്കുന്നത് മൂലം ആ തമോഗർത്തങ്ങൾക്ക് എന്ത് സംഭവിക്കും എന്നത് നമുക്ക് കൂടുതൽ നിഗൂഢതയായി തീരുന്നു. അത്തരം അജ്ഞാതമായ വിവരങ്ങൾ അറിയാൻ നമ്മുടെ ശാസ്ത്രം അത്രയേറെ നിരന്തരം പഠിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ വലിയ താരാപഥങ്ങൾക്ക് സമീപത്തിലൂടെയും ഗുരുത്വാകർഷണ പ്രതിപ്രവർത്തനങ്ങളിലൂടെയും ചെറിയവയെ വിഴുങ്ങാനും കഴിയും. വലിയ പാമ്പുകൾ ചെറിയവയെ വിഴുങ്ങുന്നത് പോലെ. നമ്മുടെ ക്ഷീരപഥം നിലവിൽ അതിൻ്റെ ഉപഗ്രഹ കുള്ളൻ താരാപഥങ്ങളായ വലുതും ചെറുതുമായ മഗല്ലനിക് മേഘങ്ങളിൽ നിന്ന് ഹൈഡ്രജൻ്റെ ഒരു പ്രവാഹം പുറന്തള്ളുന്നുണ്ടെന്ന് ഗവേഷകർ കരുതുന്നു. അങ്ങനെ നാം അറിയുന്നതും മനസ്സിലാക്കുന്നതും നമുക്ക് അജ്ഞാതവുമായ എത്രയെത്ര പ്രതിഭാസങ്ങളും പ്രക്രിയകളും നമ്മുടെ പ്രപഞ്ചത്തിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ ലേസിനും സാലഡിനും വേണ്ടി മുതൽ രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന മഹായുദ്ധങ്ങളുമൊന്നും ആ ഗാലക്സികൾക്കോ തമോഗർത്തങ്ങൾക്കോ പരസഹസ്രം പ്രപഞ്ച പ്രതിഭാസങ്ങൾക്കോ അറിയില്ല. ആ മഹാപ്രപഞ്ചത്തിൻ്റെ മുന്നിൽ നമ്മുടെ കൊച്ചു യുദ്ധങ്ങൾ എത്ര ലജ്ജാകരവും അല്പത്തരവുമാണെന്നും നമുക്കും തിരിച്ചറിയാനാവുന്നില്ല. പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവം, പരിണാമം, സ്വഭാവം എന്നിവ നൂറ്റാണ്ടുകളായി മനുഷ്യരാശിയെ ആകർഷിക്കുകയും ആശയക്കുഴപ്പത്തിലാക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൽ ആരംഭിച്ച ശാസ്ത്ര നവോത്ഥാനങ്ങളും ഇരുപതാം നൂറ്റാണ്ടിലുണ്ടായ പുതിയ ആശയങ്ങളും പ്രധാന കണ്ടുപിടുത്തങ്ങളും പ്രപഞ്ചശാസ്ത്രത്തെ അതിവേഗം മാറ്റിമറിച്ചു. പ്രപഞ്ചത്തെ നാം എങ്ങനെ സങ്കല്പിക്കുകയും പഠിക്കുകയും ചെയ്യുന്നു എന്നതിൻ്റെ ഒരു ചുരുക്കെഴുത്താണ് പ്രപഞ്ചശാസ്ത്രം. പ്രപഞ്ചത്തെക്കുറിച്ച് നാം ഇന്നോളം അറിഞ്ഞതെല്ലാം അതിൻ്റെ വിശാലവും വിചിത്രവുമായ പ്രതാപങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എത്രയോ ചെറുതാണ്. കൂറ്റൻ മഞ്ഞുമലയുടെ ഒരു കുഞ്ഞനറ്റം പോലുമായിട്ടില്ല നമ്മുടെ അറിവ്. എന്തെല്ലാം എന്തെല്ലാം നമുക്കിന്നും അജ്ഞാതമായി തുടരുന്നു. വസ്തുനിഷ്ഠമായ ഉത്തരങ്ങൾക്കാണ് ശാസ്ത്രം എപ്പോഴും പ്രാധാന്യം നൽകുന്നത്. ഏതെങ്കിലും മുൻവിധികളോ അമാനുഷിക ശക്തികളോ ഉത്തരങ്ങളായി സ്വീകരിച്ച് തൃപ്തിപ്പെടാൻ ശാസ്ത്ര മനസ്സിന് സാധ്യവുമല്ല. ശാസ്ത്രത്തിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും സത്യത്തോടുള്ള ആ നിരന്തര അന്വേഷണവും അതിൻ്റെ തെളിവുകളുടെ പരിശോധനയുമാണ്.